ഹലോ my dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗാണ്. സമയം മൂന്ന് മണി, മൂന്നേക്കാലൊക്കെ ആയിട്ടുണ്ട്. നമ്മളിന്ന് തിരുവില്ലാമലയിലേക്ക് പോവാണ്. ആക്ച്വലി ഇത് ഞാൻ കുറേ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ട്രാവലിങ്ങിൽ കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല അങ്ങോട്ട് പോകുമ്പോൾ, കാരണം ഉറങ്ങിപ്പോയി. എന്തായാലും നമുക്ക് ബാക്കിയൊക്കെ കാണാം. ഓക്കെ, വായോ.
ഗൈസ്, നമ്മൾ നമ്മുടെ റൂമിലെത്തിയിരിക്കുന്നു.
ഞങ്ങള് എവിടെയാണ് ഇത്? തിരുവില്വാമല, തിരുവില്വാമല മല
തിരുവില്വാമല.
ഒന്ന് കറങ്ങാൻ വന്നതാണ്. എത്ര മണി സമയം?
ഇപ്പോ പതിനൊന്ന്.
പതിനൊന്ന് മണിയായി. ഞങ്ങൾ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങും. ഇന്നലെ രാത്രി പുറപ്പെട്ടത്, പക്ഷെ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല.
മണ്ടി.
വയ്യായിരുന്നു, ഒട്ടും കുട്ടിക്ക് വയ്യായിരുന്നു.
ഞങ്ങള് ഞങ്ങള് എന്റെ ബ്രദറിന്റെ കാറില് ഞങ്ങൾ അവിടെ നിന്ന് Trivandrum to
അതുകൊണ്ട് Trivandrum to
Thiruvilwamala on road
Palakkad, Thrissur border, ഛേ തൃശ്ശൂർ ബോർഡർ, അത് തൃശ്ശൂർ ടു പാലക്കാട് ബോർഡർ എന്ന് തോന്നുന്നു.
എത്തി. ആ എത്തി. കുഴപ്പമില്ല, വലിയ ഉം, സമയമൊന്നും എടുത്തില്ല. Six seven hours travelling.
അമ്മേ, അപ്പൊ ഇനി ഞങ്ങളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇനി ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ഞങ്ങൾ കാണിച്ചു തരുന്നതാണ്. Okay, bye. കണ്ടാ കണ്ടാ ഇവള് സാരിയൊക്കെ എടുത്തിട്ട് റെഡിയാവാണ്. ഞാൻ സാരിയല്ല ഗൈസ്, കണ്ടല്ലേ, ഞാൻ ഓൺലി ജീൻസ് ആൻഡ് ടോപ്പ്. ഞാൻ ഇവളെ പറ്റിച്ചേ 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 പറ്റിച്ചേ.
ആലുവയും മത്തിക്കറിയും പോലെ
ഞാൻ റെഡിയാവട്ടെ ഇനി.
പറ്റിച്ചു ഗൈസ്.
മോയ്സ്ചറൈസറൊക്കെ ഇട്ടിരിക്കുകയാണ്.
സൺക്രീം വേറെ ഒന്നും ഇട്ടില്ലെങ്കിലും സൺക്രീം ഇടണം.
യാ എടി, ഇതിലെന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നോക്ക്.
അങ്ങനെ സ്വയം പുകഴ്ത്തിക്കൊണ്ട് ഞങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തിരുവില്ലാമലയിലുള്ള എ ആർ ഹാൻഡ്ലൂംസിൽ പോകാൻ വേണ്ടിയിട്ടാണ്. കുറേയായി വിചാരിക്കണു വരണമെന്ന്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും എ ആർ ഹാൻഡ്ലൂംസ് കുത്താമ്പുള്ളി, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാൻ അവരുടെ പുതിയ ഷോപ്പ് തുടങ്ങിയിട്ട് ഇതുവരെ വന്നിട്ടില്ല. പഴയ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ പുതിയ ഷോപ്പിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തിരുവില്വാമല വരെ വന്നിട്ടുള്ളത്. പക്ഷെ അവിടെ എത്തിയതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ കൺഫ്യൂഷനായിപ്പോയി. സാരികൾ കണ്ടിട്ട് ഏതെടുക്കണം എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് കൺഫ്യൂഷനായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഓരോന്നും പറഞ്ഞ് റെഡിയായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല, നിങ്ങൾ ക്ഷമിക്കണം. Okay.
Sunscreen, sunscreen is must.
കുളിച്ചില്ലെങ്കിലും നമ്മൾ സൺസ്ക്രീൻ ഇടും.
ഞാൻ ഞാൻ കുളിച്ചേ, ഞാൻ കുളിച്ചു, ഇവള് കുളിച്ചില്ല, ഇവള് വന്ന പോലെ ഇരിക്കുന്നു.
ഞാൻ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് കുളിച്ച്.
ഞാൻ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് കുളിച്ചു, പക്ഷെ ഇനി ഇന്നിപ്പൊ കുളിച്ചു, തല നനച്ചില്ല,
തല നനയ്ക്കാതെ എങ്ങനെ കുളിക്കാതെ? അല്ല അല്ല രാമൻകുട്ടി, തല കഴുകാതെ എങ്ങനെ കുളിക്കാന്ന് പറയണേ?
മേല് കഴുകി. പൊട്ടൽ പൊട്ടിയാൽ മതി.
കമോൺ ഗൈസ്, നമുക്കിനി നാട് ചുറ്റി കാണാൻ പോവാം. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുള്ള സ്ഥലം. പക്ഷേ ഞാൻ പ്രൊമോഷൻ ചെയ്യില്ല, കാരണം പൈസ കൊടുത്തിട്ട് എടുത്തതാണ്. പ്രൊമോഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ പറഞ്ഞും തരില്ല. എങ്ങനെയുണ്ട്?
അങ്ങനെ നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ നാല് പേരും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. രാവിലത്തെ ഫുഡ് അധികം അങ്ങനെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. യാത്രാക്ഷീണം കാരണം നമുക്ക് വേഗം റൂമിലെത്തിയാൽ മതി എന്നായിരുന്നു. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് വലുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകുന്ന വഴിക്കൊരു ഹോട്ടലിൽ കയറിയിട്ട് മന്തി ഓർഡർ ചെയ്തു. മന്തി and watermelon juice, pineapple juice, പിന്നെ അങ്ങ അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ എൻ്റെ പൈനാപ്പിൾ ജ്യൂസ് വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അവളുടെ വാട്ടർമെലൺ ജ്യൂസ് എടുത്ത് കുടിച്ചത്. അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു. കുറേ ഹോട്ടലിൽ നോക്കിയിട്ടോ, പക്ഷെ അവിടെ അങ്ങനെ വലിയ ഹെവി ഒരു ഗ്രാമമാണ് തിരുവില്വാമല എന്ന് പറയണത്. അപ്പോൾ വലിയ ഹെവി വലിയ ഹോട്ടൽസൊന്നും നമ്മുടെ കണ്ണിൽ പെട്ടില്ല. അങ്ങനെ നമ്മൾ കണ്ണിൽ പെട്ടൊരു ഹോട്ടലിൽ കയറിയിട്ട് ഉള്ളത് ഓർഡർ ചെയ്തു, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ തിരുവില്വാമല എ ആറിൽ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ.
ഞാനിങ്ങനെ മസാജ് ചെയ്ത് തരാം.
വീഡിയോക്ക് വേണ്ടിട്ടാ? പിന്നല്ല.
ഓക്കെ,
ഞാൻ പറഞ്ഞില്ലേ എ ആറിൽ പോയപ്പോൾ ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്ന്. അതിൻ്റെ റീൽസൊക്കെ നിങ്ങൾ ഇൻസ്റ്റഗ്രാം പേജിലൂടെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ. അപ്പോൾ അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അവിടെ സാരി നോക്കാൻ തന്നെ ഒരുപാട് ടൈം വേണം. നമ്മൾ ഉച്ചയ്ക്ക് പോയിട്ട് രാത്രി പത്തര പതിനൊന്ന് മണിയായപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ. അങ്ങനെ നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ എനിക്ക് മസാജ് ചെയ്ത് തരികയാണ് കേട്ടോ പാവം.
ഒരു കാലിങ്ങനെ ഇരിക്കണേ.
ഇങ്ങോട്ടല്ലേ?
അല്ല, അങ്ങോട്ട് നോക്കിയിരുന്നോ, കുഴപ്പമില്ല. ദേ ഇവിടെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. അവിടെ അവിടെ. ഓക്കെ,
നാട്ടുകാരെ, ഇവളെന്നെ എന്തോ ചെയ്യാൻ പോകുന്ന.
അങ്ങനെ ഇരിക്കും. ഓക്കെ ഓക്കെ, നമുക്ക് ഈ തലയണ ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ട്
കിടക്ക എന്നെ കൊണ്ട് പറ്റൂല.
രണ്ട് കൈ ബാക്കിലോട്ട് വെച്ചിട്ട് വെച്ചോ വെച്ചോ, കിടന്നോ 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 കിടന്നോ. ആ ആ അങ്ങനെ തന്നെ കിടക്കണേ കുറച്ച് നേരം.
എടി വേറെ എടുക്കുന്നതിന് കാല് വലിയുന്നു.
ഇല്ല ഇല്ല ഇല്ല, കൈ നെയ് കാലിന് തേ. ഓക്കെ ഓക്കെ, ഇനി പതുക്കെ എഴുന്നേറ്റോ. ഇപ്പൊ ഒന്ന് സ്ട്രെച്ചായി. ഓക്കെ, ആ സ്ട്രെച്ചായി.
അല്ലോ ഇവിടെ എല്ലാം ആയി.
ഇനി നിനക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഇനി എന്നെ ശല്യം ചെയ്യരുത്.
പട്ടി ഇതായിരുന്നോ നീ എനിക്ക് ചെയ്തു തരാ ചെയ്തു തരാന്നൊക്കെ അവിടെ അവരെ മുമ്പ് പറഞ്ഞത്? എന്നിട്ട് ഇനി എന്താ?
എന്നുവെച്ചാ ഇതിങ്ങനെ പിടിച്ചിട്ട് കുറച്ച് ഇങ്ങനെ
ആ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ.
ഇത് കാണുന്ന gym training and yoga masters
ഇത് കണ്ട് അനുകരിക്കരുത്.
ഇവളെന്നെ പൂട്ടാനുള്ള പരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിനക്ക് ഒരു സ്ട്രെച്ചും കിട്ടിയില്ല, ഒരു നിനക്ക് നിനക്ക് യാതൊരു ഒരു റിലീഫും കിട്ടിയില്ല.
കിട്ടിയടിയില്ല, ഈ വലിഞ്ഞു ഇവിടെയൊക്കെ.
ആ ഓക്കെ, അത്രേ ഉള്ളൂ. സക്സസ്.
ഞങ്ങൾ
ഓ ഭാഗ്യം, ഒന്നും പറ്റിയില്ല.
കാട്ടി ഞങ്ങള് ഉറങ്ങാൻ പോവാണ്. ഇനി നാളെ, ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മളൊന്നും കാണിച്ചിട്ടില്ല. കുഴപ്പമില്ല, അമ്മ എഡിറ്റ് ചെയ്യാം. ഓക്കെ.
എണീക്കുന്നില്ലേ കുട്ടി? എണീക്ക് കുട്ടി. പോണം. എണീക്ക്. എണീക്കടി. അയ്യോ എണീക്ക് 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 എണീക്ക്
പട്ടി എന്താ ഗർഭോ?
എണീക്കടി. Good morning. Good morning. Tata. Good morning. Good morning.
അങ്ങനെ ഞാൻ ഫ്രഷ് ആവാൻ പോയ തക്കം നോക്കിയിട്ട് അവൾ നമുക്കുള്ള ചായ ആൻഡ് ചായ കോഫി കുടിച്ച് കോഫി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഏ ഇതെപ്പാ
ആവുന്നേ ഉള്ളൂ. പിന്നെ വേണ്ടേ? ചായ ഇടാൻ പോവാണ്. കുട്ടി ഗ്ലാസ് കഴുകിക്കൊണ്ട് വരൂ. ഓക്കെ. മാഡത്തിന് കോഫി വേണോ ചായ വേണോ?
കോഫി.
കോഫി മതി.
കുറച്ച് ഒഴിച്ചാൽ മതി എനിക്ക്, അത് മതി. എന്നെ കാണുന്നു പോലുമില്ല. എവിടെ ഉണ്ടോ?
ഇതിനുള്ളില് ഇതാണ് കാറ്റ്.
അപ്പം പാൽപ്പൊടി ഇല്ല, പൊട്ടിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ഇല്ല, ഞാനും പൊട്ടിച്ചേ, ഞാനും പൊട്ടിച്ചേ. ഇത് ഒറിജിനൽ പാൽപ്പൊടിയാണോ? കഴിച്ചു നോക്കട്ടെ. എനിക്ക് പാൽപ്പൊടി ഭയങ്കര ഇഷ്ടം. കൊള്ളൂല. അത് നീ എന്നോട് ഇങ്ങനെയല്ലേ പറഞ്ഞേ? ഇവിടെ എല്ലാം കളഞ്ഞു.
പകുതിയും പുറത്തു പോയി.
എന്താ മോളെ ഇത്?
നീ പൊട്ടിച്ചതാ.
ഞാനല്ല, നീ നീ ഇത് ഇത് ഇവളുടെയാണ്. ഞാൻ ഇതിലാണ് ഒഴിച്ചത്. ഇതിലിന്റെ ചുറ്റുമാണ് അധികം ഉള്ളത്. കുറച്ചേ ഉള്ളൂ കണ്ട.
നീ അവിടുന്ന് പൊട്ടിച്ചേ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല
ഞാൻ എങ്ങനെ എന്റെ കയ്യിലിടും?
മോളെ, തെളിവുണ്ട് തെളിവുണ്ട്, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നീ ചായയല്ലേ?
ഇല്ല, കോഫി. എനിക്കെന്താ കോഫി കുടിച്ചാ?
അല്ല, സാധാരണ നീ ചായ അല്ലേ കുടിക്കാറ്?
ആ, എനിക്ക് ചായ, എനിക്ക് എനിക്ക് ഇതിന്റെ കമ്പനി എനിക്ക്. ആ
ഇല്ലേ? നിന്റെ അല്ലല്ലേ?
ആ ഈശ്വര, ഇതെന്തായി മാറുമോ എന്തോ.
അറിഞ്ഞൂടാ. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഉറപ്പാണ്. അത് നീ പ്രതീക്ഷിക്കുക വേണ്ട. ചിലപ്പോ ഉണ്ടാവും കേട്ടോ, പറയാം.
ഇളക്കല്ലേ ഇളക്കല്ലേ.
ഇളക്കല്ലേ ഇളക്കല്ലേ.
ആയി, അച്ചോട്ടന്റെ അതേ രുചി.
ചായ ഇത് ഒന്നേ ഉള്ളൂ ഇനി. അല്ല, രണ്ടെണ്ണം ഉണ്ടല്ലേ?
രണ്ടെണ്ണം ഇട്ടാൽ ഓവറായി പോവോ?
കുറച്ചിടാം,
കുറച്ചൂടെ കുറച്ചൂടെ മതിയെന്നേ.
കുറച്ച് കുറച്ചുകൂടെ മതിന്നേ. ഇച്ചിരി ഇച്ചിരി. നിന്റെ കുറച്ചുകൂടി വേണ്ടി വരും, നിന്റെ തീരെ ഇല്ല.
ആ മതി മതി മതി. ഓക്കെ, ഇനി ഷുഗർ ഷുഗർ
നീ ഒലിപ്പിക്കല്ലേ.
ഷുഗർ
ഷുഗർ അതെ
അത്രയും മതി.
ഗൈസ്, എനിക്ക് കുറച്ച് ഷുഗർ മതി. ഞാൻ കുറച്ച്
അവക്ക് ആവശ്യത്തിന് പഞ്ചാര ശരീരത്തിലുണ്ട്.
ഞാൻ കുറച്ച് ദിവസമായിട്ട്
ഷുഗർ കട്ടാണ്.
അതെ, പക്ഷേ
ഇന്നലെ ഇന്നലെ നീ എത്ര ജ്യൂസാ കുടിച്ചേ?
ഇന്നലെ ജ്യൂസ് കുടിച്ചു, അത് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ചായയിലൊന്നും ഇട്ടധികം ഞാൻ കഴിക്കാറില്ല. പിന്നെ എവിടെയെങ്കിലും വരുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഷുഗർ കട്ട് ചെയ്താ ഫുള്ള് കട്ട് ചെയ്യണം.
ആ, അങ്ങനെ ഫുള്ളൊന്നും പെട്ടെന്നൊന്നും കട്ട് ചെയ്യാൻ പറ്റൂല. നമുക്ക് സാവധാനം സാവധാനം. അല്ലെങ്കിൽ ഷുഗർ കട്ട് ചെയ്ത ഷുഗർ കട്ട് ചെയ്തവരിത് കാണുന്നുണ്ടാവുമല്ലോ, അവർ പറയട്ടെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന്.
എനിക്ക് ധാരാളം ആവാം.
എനിക്ക് പിന്നെ ഒട്ടും വിഷയമില്ല.
വേണമെങ്കിൽ ഒരു കവറും കൂടെ നീ അവിടെ നിന്ന് പുറത്തുനിന്ന് മേടിച്ചിട്ട് വന്നാലും കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ അകത്തുനിന്ന് വാചകമൊക്കെ അടിച്ച് കോഫി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി പുറത്ത് വന്നിട്ട് കോഫി കുടിക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുറത്ത് വന്നിരുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് നല്ല മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കോഫി കൊള്ളായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കോഫിയൊക്കെ അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ പോയിട്ട് റെഡി ആവട്ടെ. ഓക്കെ,
ഒമ്പതേകാലോ? ഓ, എവിടെയാ ചേട്ടാ? ഇവിടെയോ? ആ, എന്താ മോളെ?
അങ്ങോട്ട് കുഴി കുഴി കുഴി.
ആ ആ ഹോ ഹോ.
അങ്ങനെ ഫസ്റ്റ് അവൾ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ഇന്നലെ അഴിച്ചു വെച്ച നമ്മുടെ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാം, കാരണം നമ്മൾ ഇന്ന് പോവാണ് തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ട് ബാഗിൽ പാക്ക് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് അവൾ കുളിച്ച് വന്നു. അപ്പോൾ ഇനി എൻ്റെ അടുത്ത് പോയി കുളിച്ചിട്ട് പെട്ടെന്ന് വാടിയെന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാനിതേ കുളിച്ച് ഫ്രഷായിട്ട് വരാവേ.
ഞങ്ങൾ ഇന്നത്തെ യാത്രയ്ക്ക് റെഡി ആയിട്ടിരിക്കുകയാണ്. കഴിക്കാൻ പോവാം, ലേറ്റായി, പത്തര മണിയായി. Come on. ആ, ഇത് ഹാപ്പിയാണോ? നമ്മൾ ഇന്ന് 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 അങ്ങനെ ഇരിക്കാം. പോവാം.
അവരങ്ങോട്ട് പോയിട്ടാ,
അവരെവിടെയാണോ?
പൂള് കാണാൻ പോയി.
കഴിക്കാൻ വിടല്ലേ?
ആ
ഭയങ്കര ഇതടിക്കുന്നു ലൈറ്റ്.
ഒരു അതെ, പക്ഷെ മഴയാട്ടാ.
നമ്മളിനി ഞങ്ങൾ ഇന്നലെ ആക്ച്വലി പൂളിലൊക്കെ ഇറങ്ങണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ നമ്മൾ ഇന്നലെ അവിടുന്ന് ലേറ്റ് ആയിട്ടാണ് എത്തിയത് അല്ലേ? കറങ്ങിയൊക്കെ വന്ന് എവിടെ പോണ്?
ആ
കുണുങ്ങി കുണി പോണു. ഇവിടെ രാവിലെ നല്ല മഴയായിരുന്നേ, പക്ഷെ ഇപ്പൊ നല്ല വെയിലാണ്. ആ
അങ്ങനെ അവർ രണ്ടുപേരെയും നമ്മൾ വിളിച്ചു കൊണ്ടുവന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഏരിയ ഒക്കെ അടിപൊളിയായിരുന്നു.
നമുക്ക് എന്തൊക്കെയായിരുന്നു? അപ്പം, ഇടിയപ്പം, അല്ല ദോശ, ഇടിയപ്പം, മുട്ട പുഴുങ്ങിയത്, പിന്നെ നമ്മുടെ സ്റ്റൂ, ചട്നി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ലായിരുന്നു, കാരണം നമ്മൾ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ഇച്ചിരി തണുത്ത് പോയിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നാല് പേരും കൂടി നന്നായി ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരുവില്ലാമലയോട് വിട പറയാൻ പോവാണ്.
നമ്മൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുകയാണ്. കണ്ടാ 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 കണ്ടാ,
സംസാരിച്ചോണ്ടിരിക്കുന്ന പെട്ടി നോക്കടി.
പെട്ടി തൂക്കാൻ നിന്റെ പെട്ടി ഞാൻ തൂക്കടി. എനിക്ക് ആകെ ദേ ഈ ഒരു ബാഗേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നുമില്ല.
ദേ
ഹായ് ഹായ് ഹായ്, പാട്ട് പാട്ട് പാട്ട്.
ഇതിൽ നമ്മൾ ലാസ്റ്റ് കേട്ടത്, ഇതിൽ നമ്മൾ ലാസ്റ്റ് കേട്ടത്.
അപ്പൊ നോക്ക് നോക്ക് ശരത്തേട്ടാ
അപ്പു let's go. ഇനി നമ്മൾ പോകുന്നത് എവിടേക്കാണ്?
ആതിരപ്പള്ളി.
ഇനി അവിടുന്ന് കാണാം.
അങ്ങനെ നമ്മളിതേ ആതിരപ്പള്ളിയിലേക്കുള്ള യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളവിടെ കയറിയത്. അപ്പോൾ ഇതേ കുതിരാൻ ഞാനിതുവരെ ഈ സാധനത്തിനുള്ളിൽ കയറിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു അത്ഭുതം തന്നെയായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. കാരണം അത്രയും വലിയൊരു പാറയുടെ ഉള്ളിൽ കൂടെ ഈ സാധനം ഉണ്ടാക്കി വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അയ്യോ. അങ്ങനെ നമ്മളിതേ ആതിരപ്പള്ളിയിലേക്കുള്ള അതായത് സ്വാഗതം ചെയ്യുന്ന കവാടത്തിൻ്റെ അവിടെ എത്തി. അങ്ങനെ നമ്മൾ ആതിരപ്പള്ളിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ചുള്ളിലോട്ടാണല്ലോ, അപ്പോൾ ഇങ്ങനെ യാത്ര കുറേ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു ആ ഏരിയ കാണാനായിട്ടൊക്കെ, ഒരു ഗ്രാമം പോലെയൊക്കെ ഫീൽ ചെയ്തു. അങ്ങനെ അതേ നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് വിട്ടുന്നുള്ള വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് അവിടെ ഇങ്ങനെ ഇറങ്ങിയിരുന്ന് നോക്കണമെന്ന് കണ്ടപ്പോൾ ഓക്കെ ശരി നമുക്കും കൂടി ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ ഇത്രയും നല്ലൊരു കാഴ്ച കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പിന്നെ ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറൊരു സാധനത്തിനെയും കൂടി കണ്ടല്ലോ. എന്തായിരുന്നു അത്? ആ ദേ മലയണ്ണാൻ. അത് അവളാണ് കണ്ടുപിടിച്ച് ദേ സൂമൊക്കെ ചെയ്ത് ഫോട്ടോ മീൻസ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ സാധനത്തിനെയും കണ്ട് നമ്മൾ ദേ യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് നാല് റെയിൻകോട്ടൊക്കെ മേടിച്ച് മേടിച്ചിട്ടിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ റെയിൻകോട്ട് ഇടാതെ പോകാൻ പറ്റില്ല എന്നുള്ളത് അവിടെയുള്ള ആളുകൾ പറഞ്ഞു. കാരണം എന്തായാലും നനയും എന്നുള്ളത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത് നിങ്ങൾക്കിനി കാണുമ്പോൾ മനസ്സിലാവും, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ഈ നാ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, കുറച്ച് കുറച്ച് നടക്കാനുണ്ട്. നമ്മുടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കാറ് നിർത്തിയിട്ടിട്ട് നമ്മൾ കുറേ ദൂരം നടന്നു ഉള്ളിലോട്ട്. അപ്പോൾ ദേ ഈ നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മേളിലത്തെ ഭാഗമാണ് ഈ കാണുന്നത്. ഞാൻ ആക്ച്വലി എനിക്ക് തോന്നുന്നു കുറേ കുഞ്ഞിലെ പഠിക്കുന്ന ടൈമിൽ ടൂർ വന്നിട്ടുള്ളൊരു ഓർമ്മ മാത്രമേ എനിക്ക് ഈ ഇങ്ങോട്ടുള്ളൂ ആതിരപ്പള്ളി. ആ ടൈമിലൊന്നും നമ്മളെ താഴെയൊന്നും കൊണ്ടുപോകത്തില്ലല്ലോ, കുഞ്ഞു കുട്ടികളല്ലേ. ഈ ഒരു സംഭവം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. മഴയും പെയ്യുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് വെയിലും വരുന്നുണ്ടായിരുന്നു. ആ ഒരു ക്ലൈമറ്റായിരുന്നു ആക്ച്വലി അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നാല് പേരും കൂടി ഇങ്ങനെ മെല്ലെ മെല്ലെ മന്ദം മന്ദം നടന്ന് നമ്മൾ അങ്ങോട്ട് പോവാണ്.
വെയില് എന്നിട്ട് കോട്ടിട്ട് കണ്ടോ ഞങ്ങൾ ചൂട്. മഴ പെയ്ത് പറ്റിച്ചു. അയ്യോ, അപ്പൊ ഇവിടെ അപ്പൊ മുങ്ങിപ്പോയി. ഇല്ല, കോട്ട്.
അപ്പോൾ അതേ കണ്ടോ, ഇതാണ് മേളിലത്തെ കാഴ്ച. നല്ല ഭംഗിയില്ലേ? എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം മഴയൊക്കെ ഉള്ളതുകൊണ്ട് നിറഞ്ഞൊഴുകാണ് നമ്മുടെ ആതിരപ്പള്ളി. ആ മേളിലുള്ള ആ കവാടം ഉണ്ടല്ലോ, ദേ ആ കവാടം, അവിടെ എത്ര മഴവെള്ളം എത്ര ഇതായി വന്നാലും ആ സാധനം ഒരിക്കലും അവിടെ നിന്ന് അനങ്ങി പോകുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അതെന്ത് അത്ഭുതമാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
വേണ്ട, എന്തോരം ഇറങ്ങാൻ കിടക്കണ കാണിച്ചോട്. നീ ഇത് ഇറങ്ങുന്നത് പ്രശ്നമല്ല, കേറെങ്ങനെ കേറും? അവിടെ പോയാൽ നനയുന്ന കാര്യം ഉറപ്പാണ്.
അങ്ങനെ ഒരുപാട് നടന്ന് നമ്മളിതേ ലാസ്റ്റ് നമ്മുടെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ താഴെ ഭാഗത്തെത്തിയിട്ടുണ്ട്. മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിത് ഈ ഒരു സ്ഥലത്ത് നിന്നാൽ തന്നെ നമ്മൾ നനയും. അപ്പോൾ എന്തുകൊണ്ടും റെയിൻ കോട്ട് കൊണ്ടുവരുന്നത് കൊണ്ടുപോയത് അത്രയും നന്നായി. ഈ റെയിൻ കോട്ട് ഇട്ടിട്ട് പോലും നമ്മളൊക്കെ പകുതി മുക്കാലും നനഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കിയാൽ എന്ത് രസമാണെന്ന് നോക്കി, ഒരുപാട് പേരുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സൈഡ് കണ്ട ഈ സ്വിറ്റ്സർലാൻഡൊക്കെ ഇല്ലേ, ആ ഒരു ഫീലൊക്കെ കിട്ടും. ആക്ച്വലി അവിടെ ഇപ്പോൾ മഴയായതുകൊണ്ടാണ് തോന്നുന്നു അവിടെ കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കെട്ടിയതിൻ്റെ അപ്പുറത്തേക്ക് ആ സമയത്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി അവിടെ അങ്ങനെ കെട്ടൊന്നും ഇടാറില്ല എന്നാണ് ഇത് ഈ വീഡിയോയും ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു കൊടുത്ത എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവരൊക്കെ അതിൻ്റെ അപ്പുറത്തോട്ട് പോയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല ഭംഗിയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്യുന്നെ വേണം. ഈ ആതിരപ്പള്ളി എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ നമുക്ക് നമ്മൾ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സൈഡിൽ ഇങ്ങനെ വെള്ളം പോകുന്നതും പിന്നെ അപ്പുറത്തെ സൈഡിൽ രണ്ട് ദിശയിലോട്ട് വെള്ളം പോകുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ പക്ഷേ ഇത് മഴയായതുകൊണ്ട് നല്ല നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ആ മഴ പെയ്യുന്ന പോലെ, അതായത് മഴ ചീറ്റലടിച്ചിങ്ങനെ പെയ്യില്ലേ, അതുപോലെയായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് കയറി കേട്ടോ.
ഒന്നും പറയാനില്ല, കോലം കാണുമ്പോ തന്നെ അറിയാൻ പറ്റുന്നില്ലേ. എന്റെ മുടി ഞാൻ കെട്ടി വെച്ചിരിക്കുന്നോണ്ട് കണ്ടാ. അയ്യോ
സൂപ്പർ ആയിരുന്നു. ഫുൾ ഇത് ഇതുള്ളതുകൊണ്ട് കുറച്ച് നനഞ്ഞിട്ടില്ല, കുറച്ച് നനഞ്ഞിട്ട് തല നനഞ്ഞു.
രക്ഷ. ഇവിടെ ഒന്നും എന്നാലും നനഞ്ഞിട്ടൊക്കെ ഉണ്ട്.
സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഇത് കേറാൻ ഇച്ചിരി പാടുണ്ട്. കേറട്ടെ,
കേറാൻ പാടുണ്ട്. ആ
കേറാ പോട്ടെ. അയ്യോ കണ്ടാ നനഞ്ഞ് പൊട്ടി. ഇതുള്ളോണ്ട് ഇവിടെ ഒന്നും അധികം നനഞ്ഞില്ല. മുടിയെല്ലാം നനഞ്ഞു.
ആ കാല് സുഷ് സുഷ്.
അങ്ങനെ നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് തിരിച്ചു പോവാണ്. അത്യാവശ്യം നനഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്ലാസ് തുറന്നിട്ട് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാറ്റ് കൊണ്ടിട്ട് നമ്മുടെ മുടിയും ഡ്രസ്സൊക്കെ അത്യാവശ്യത്തിന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മൾ നമ്മുടെ ചന്തുവിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ചന്തുവിടെ വീടും നമ്മൾ പോണ വഴിക്കാണ്. അപ്പോൾ പോണ വഴിക്ക് ഇവരുടെ ആരൊക്കെ ഉണ്ട് അവിടെയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ചെന്നിട്ടൊക്കെ പോകാമെന്നുള്ള രീതിയിൽ വന്നിട്ട് നമ്മൾ ചന്തുവിൻ്റെ വീട്ടിലോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അതെ, അങ്ങനെ ഞങ്ങൾ അങ്ങനെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്
നമ്മൾ ചന്തു ചന്തു വിളി കേക്ക് ചന്തു.
എന്തു വാ, കേറി വാ, കമോൺ പിള്ളേരെ.
ഹലോ.
എടി അത് മറച്ചു പിടിക്കുക, എന്നെ കാണണ്ടേ, കൊച്ചിനെ കിട്ടണ്ടേ?
അല്ല നമ്മള് കേറിയതേ.
ഓ
ഹലോ
ഒരു ഹലോ വന്നേ ഞു ആ നോക്കിയാ.
ഹലോ.
പാത്രം എടുത്തു വെച്ചോ നീ?
ഐഡിയപരമായിട്ട്
ഏ അത് മുങ്ങിയില്ലേ?
അതെ, മുക്കാതെ കഴിക്കാം, പക്ഷെ മുക്കിയിട്ട് കഴിക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും.
മുങ്ങിയില്ലേ? ആ മുങ്ങി.
സോഫ്റ്റ് ആവുന്നൂടി എങ്ങനെയാ?
ഓക്കെ.
അല്ലേ?
അത് ഏ കറി കറി എടുക്ക.
ഇതെനിക്കാ.
അത് ഈ- അതൊന്നും ഒന്നും അല്ല, ഒന്നും കഴിക്കാനില്ല അത്.
ഞാൻ എടുത്തോളാം. എന്താ?
അത് പൊറോട്ട ഒന്നും കരുതില്ല കേട്ടോ.
നീ കഴിച്ചിട്ട്
ചപ്പാത്തി പൊറോട്ട അല്ലേ അത്?
തലകെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ. ഞാനിത് മ്യൂട്ട് ചെയ്തിരിക്കും. മലയാളി പെണ്ണാണു ഞാൻ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏഴുമണിയൊക്കെ കഴിഞ്ഞ് ഇരുട്ടായിട്ടോ. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ കേട്ട് പാട്ടൊക്കെ പാടി ആസ്വദിച്ച് ഇനി നമ്മൾ നേരെ ട്രിവാൻഡ്രത്തോട് ഛേ ട്രിവാൻഡ്രത്തോട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് സോറി നമ്മൾ നേരെ പോയത് നമ്മുടെ ശരണ്യയുടെ നാത്തൂൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ.
ഇറങ്ങും.
മായി.
ഹലോ.
ആ ഉണ്ടായിരുന്നു അതിനകത്ത്.
ഇറങ്ങി വന്നത്.
കുഞ്ഞാ കുഞ്ഞി
കുഞ്ഞിക്ക് എന്നെ അറിയില്ല.
ഹായ് പറ, ഹായ് പറ.
ഇതാര് വെച്ചു? ഇതാര് വെച്ചു? ഇതാര്?
പറയടാ, നാണിക്കാതെ പറ വിച്ചു. ഇപ്പൊ നോക്കിയോ, ഇപ്പൊ പോവേ.
പറ വിച്ചു, ഞാൻ കൊണ്ടുപോകൂലേ? ഞങ്ങളിപ്പോ പോവും, നീ വരണ?
ആ, ആര് ഇതാര്?
ആ, പറഞ്ഞില്ലെങ്കിൽ കൊണ്ടുവരൂല, ആക്കിട്ട് പോവും.
പറ.
അപ്പൊ
ഇല്ല, വിച്ചു ഇങ്ങ് വാ. വിച്ചു, വിച്ചു പറ വിച്ചു, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകൂല.
പറഞ്ഞില്ലെങ്കിൽ കൊണ്ടുപോകൂലെന്ന്. അമ്മ പോട്ടാ. ഫോണിൽ പറഞ്ഞൂല, നേരെ പറയണം.
വിച്ചു പറ.
ഫോണിൽ പറഞ്ഞത്
നീ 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 ഫോണിൽ കൂടെ പറയുമല്ലോ. ഉം.
പേര് പറ. പേര് പറഞ്ഞെങ്കിൽ ഇവിടെ മാമച്ചി കൊണ്ടുപോകില്ല. പേര് നീ പറഞ്ഞോട്.
ആ പേര് നീ പറ പേര്.
എന്താണ് പേര്? പേരെന്തുവാ? പേര് പറഞ്ഞോട്.
ആ, അപ്പൊ വി- ഇപ്പൊ ഇതാരെന്ന് പറ, ഇതാരെന്ന് പറ. വീണതാണ് തന്റെ ചേച്ചിയുടെ കാല് മുറിഞ്ഞ് വീണിട്ട്.
പോയിട്ട് പറ, പോയിട്ട് പറ.
മരുന്നെടുത്തിട്ട് വാ. അയ്യോ,
കൊച്ച് ആലോചിക്കട്ടെ എന്ത് ചെയ്യണമെന്ന് പകച്ചിരിക്കും.
ചായ വേണോ?
മരുന്നിട്ടു.
എന്താ ചെയ്യും?
ചായ വേണോ?
അങ്ങനെ അവിടെ കയറി നമ്മൾ ഇനി നേരെ പോകുന്നത് എൻ്റെ റൂമിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. Thank you.